എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ എൻഫീൽഡ്, പഴയ മോഡൽ എൻഫീൽഡ് ബുള്ളറ്റ്, റോയൽ എൻഫീൽഡ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ പഴയ മോഡൽ പ്ലാറ്റിനം പോയിന്റ് വണ്ടി, ക്ലാസിക് 350 cc. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. പ്ലാറ്റിനം പോയിന്റാണ്. നമ്മുടെ ആറിൻ്റെ അലങ്കില്ലേ, നമ്മുടെ ഷോക്കിൻ്റെ അലങ്കി അഴിക്കത്തില്ലേ, ഷോക്കിൻ്റെ അലങ്കി ബോൾട്ട്, നമ്മുടെ ഷോക്കപ്സ് ഉണ്ട്, ഓയിൽ ഓയിൽസിലൊക്കെ മാറാൻ വേണ്ടി. അപ്പോൾ ആ അലങ്കി നേരെ നമ്മൾ അടി കൂടെ ഫ്ലഗ് അഴിച്ചിട്ട് ഫ്ലഗിൽ കൂടെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് പിസ്റ്റൺ ടോപ്പായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് ടൈമിങ് പോയിൻറ്റ് കൃത്യമായിട്ട് നമുക്ക് ടൈമിങ് പോയിൻറ്റ് നമുക്ക് കിട്ടും, കറക്റ്റായിരിക്കും ടോപ്പ്. അതാണ് നമ്മുടെ ക്ലാസിക്, നമ്മുടെ പഴയ ഓൾഡ് മോഡൽ ബുള്ളറ്റ്. നമുക്ക് സബ്സ്ക്രൈബ് കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഫോളോ കിട്ടാനൊന്നുമല്ല, നമ്മുടെ കുറേ കസ്റ്റമറുണ്ട് നമ്മുടെ ബൈക്കൊക്കെ പണിയുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ഇടയ്ക്ക് നമ്മളിതൊന്ന് ഷോപ്പൊന്ന് വൃത്തിയാക്കിയായിരുന്നു, ഒന്ന് പെയിൻ്റൊക്കെ ചെയ്ത് ഒന്ന് ശരിയാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പഴയ എങ്ങനെ അങ്ങനെ അഴുക്കൊക്കെ കയറി നമ്മൾ നമ്മുടെ വണ്ടി ഇരുന്ന് പണിത് എല്ലാ നല്ലതാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ കടയും നല്ല വൃത്തിയാകണ്ടേ. നമ്മളിതിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒന്ന് കിടക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ, വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഒരു, അതുപോലെ തന്നെ നമ്മുടെ ഈ കടയുടെ ഫ്രണ്ടും നമ്മൾ ഷീറ്റൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. കടയുടെ ഉൾഭാഗം സ്റ്റിക്കറൊക്കെ നമ്മളെടുത്ത് മാറ്റി, സ്റ്റിക്കറുകളൊക്കെ എടുത്ത് മാറ്റി കടയെല്ലാം ഒന്ന് നമ്മൾ വൃത്തിയാക്കി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബായ്.